ഹരേ ഗുരുവായൂരപ്പ ശരണം. എല്ലാവർക്കും സ്വർഗവാതിൽ ഏകാദശി ആശംസകൾ നേരുന്നു. പുത്രദ ഏകാദശി എന്നും ഈ ഏകാദശിക്ക് പേരുണ്ട്. പുത്രദ ഏകാദശിയുടെ മാഹാത്മ്യത്തെക്കുറിച്ചറിയാം. ഏകാദശി വ്രതങ്ങൾ എല്ലാവരിലും ഏറ്റവും ഫലദായകമായി കണക്കാക്കപ്പെടുന്നു. പൗഷപുത്രദ ഏകാദശിയോളം പ്രതിഫലദായകമായ മറ്റൊരു വ്രതമില്ല എന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഈ വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ ഐശ്വര്യവും ജ്ഞാനവും സമ്പത്തും ലഭ്യമാകുന്നു. മാത്രമല്ല, പൗഷപുത്രദ ഏകാദശിയുടെ കഥ വായിക്കുകയോ കേൾക്കുകയോ ചെയ്യുന്നവർക്കും ഭക്തിപൂർവം വ്രതാനുഷ്ഠാനം നടത്തുന്നവർക്കും പുണ്യമുള്ള സന്തതികളെ ലഭ്യമാകുന്നു. ഭഗവാന്റെ കൃപയാൽ ഭക്തർക്ക് മോക്ഷവും ലഭിക്കുന്നു. പുത്രദ ഏകാദശിയുടെ ഒരു കഥയുണ്ട്. പുരാതന കാലത്ത് സുകേതുമാൻ എന്നൊരു രാജാവ് ഭദ്രാവതി ഭരിച്ചിരുന്നു. ഭദ്രാവതി എന്നൊരു രാജ്യം ഭരിച്ചിരുന്നു. തനിക്കും തൻ്റെ പൂർവികർക്കും വേണ്ടിയിട്ടുള്ള മരണാനന്തര ചടങ്ങുകൾ നടത്തുവാൻ അവകാശി ഇല്ല എന്നുള്ള ഒരു ചിന്തയിൽ അദ്ദേഹം വിഷമിച്ചിരുന്നു. അനന്തരാവകാശിയില്ലെങ്കിൽ താൻ ദേവന്മാരോടും തൻ്റെ പൂർവികന്മാരോടും കടപ്പെട്ടിരിക്കുമെന്ന് ആ രാജാവ് ഭയപ്പെട്ടു. അങ്ങനെയിരിക്കെ ഒരു ദിവസം നിരാശയോടുകൂടി അദ്ദേഹം തൻ്റെ ജീവിതം അവസാനിപ്പിക്കുന്നതിനെക്കുറിച്ച് ചിന്തിച്ചു. എന്നാൽ ആത്മഹത്യ എന്നത് കൊടും പാതകമാണെന്ന് മനസ്സിലാക്കിയ അദ്ദേഹം ആ ചിന്തയെ തള്ളി കാട്ടിലേക്ക് യാത്ര ചെയ്യുവാൻ തീരുമാനിച്ചു. അങ്ങനെ വെള്ളം തേടി അലയുന്നതിനിടയിൽ മുനിമാരാൽ ചുറ്റപ്പെട്ട ശാന്തമായൊരു തടാകം അദ്ദേഹം കണ്ടു. ഋഷിമാരെ ആദരിച്ച ശേഷം രാജാവ് അവരുടെ മുൻപിൽ ഇരുന്നു. ആ രാജാവിൻ്റെ ആ വിനയത്തിലും ആ സ്വഭാവത്തിലും സന്തുഷ്ടരായ ഋഷിമാർ അദ്ദേഹത്തിൻ്റെ ആഗ്രഹം പ്രകടിപ്പിക്കുവാൻ ആവശ്യപ്പെട്ടു. അപ്പോൾ രാജാവ് ചോദിച്ചു, നിങ്ങൾ ആരാണ്? നിങ്ങൾ എന്തിനാണ് ഇവിടെ താമസിക്കുന്നത്? രാജാവിൻ്റെ ആ ചോദ്യത്തിന് മറുപടിയായി ഋഷിമാർ പറഞ്ഞു, പുത്രദ ഏകാദശിയുടെ പുണ്യകാലത്ത് ഈ തടാകത്തിൽ പുണ്യസ്നാനം ചെയ്യാൻ ഞങ്ങൾ ഇവിടെ വന്നതാണ്. അത് ആചരിക്കുന്നവർക്ക് പുണ്യമുള്ള സന്തതികളെ പ്രദാനം ചെയ്യുന്നു. ഇതു കേട്ട രാജാവ് പറഞ്ഞു, മുനിമാരെ, എനിക്കും കുഞ്ഞുങ്ങളില്ല. എനിക്കൊരു പുത്രനെ നൽകി അനുഗ്രഹിക്കണമേ എന്ന് അവരോട് രാജാവ് പറഞ്ഞു. അപ്പോൾ ഋഷിമാർ ഉപദേശിച്ചു, രാജാവേ, ഭക്തിപൂർവം പുത്രദ ഏകാദശി വ്രതം ആചരിക്കൂ. ഭഗവാൻ മഹാവിഷ്ണു നിനക്ക് തീർച്ചയായും ഒരു പുത്രനെ നൽകി അനുഗ്രഹിക്കും. അങ്ങനെ അവരുടെ നിർദ്ദേശപ്രകാരം രാജാവ് വ്രതാനുഷ്ഠാനം അനുഷ്ഠിക്കുകയും എല്ലാ ചടങ്ങുകളും പൂർത്തിയാക്കി പിറ്റേന്ന് തൻ്റെ വ്രതം മുറിക്കുകയും ചെയ്തു. അങ്ങനെ രാജാവ് തൻ്റെ രാജ്യത്തിലേക്ക് തിരികെ യാത്രയായി. താമസിയാതെ അദ്ദേഹത്തിൻ്റെ രാജ്ഞി ഗർഭം ധരിക്കുകയും ഒൻപത് മാസങ്ങൾക്ക് ശേഷം അതീവ ദിവ്യശോഭയുള്ളൊരു കുഞ്ഞിനെ ജന്മം നൽകുകയും ചെയ്തു. അങ്ങനെ ആ കുഞ്ഞ് വളരുകയും ധീരനും നീതിമാനുമായ ഒരു ഭരണാധികാരിയായി അവൻ വളർന്നു വരികയും ചെയ്തു. അങ്ങനെ ഭഗവാന്റെ കൃപ ആ രാജാവിൻ്റെ കുഞ്ഞിനായുള്ള ആഗ്രഹത്തെ നിറവേറ്റുക മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ വംശത്തിൻ്റെ ഐശ്വര്യം ഉറപ്പാക്കുകയും ചെയ്തു. ഈ ഏകാദശി ദിവസം ശ്രീ ഭഗവാൻ മഹാവിഷ്ണു സാന്നിധ്യം ഈ ഭൂമിയിൽ ഉണ്ടായിരിക്കുന്ന ഈ സമയത്ത് എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഹരേ ഗുരുവായൂരപ്പാ ശരണം.